ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ ഇരുപത്തിയേഴാമത്തെ ദിനത്തില് ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുവാനായി അണയുമ്പോൾ വളരെ പ്രത്യേകമായിട്ട് നമ്മളെ തന്നെ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. തിരുവചനത്തിലൂടെ ഈശോനാഥൻ പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും അപരന്റെ പാപത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ വേദനിക്കാറുണ്ട്. പലപ്പോഴും സ്വന്തം പാപത്തെ ഓർത്ത് എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ എന്ന് പറഞ്ഞ് നമ്മുടെ നെഞ്ചത്തടിക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കുന്നുണ്ട്. എന്റെ പാപത്തിന്റെ ഭാരത്താൽ ഞാൻ വലയുമ്പോൾ ആ പാപഭാരത്തെ ഒന്ന് ഇറക്കി വെക്കാനായിട്ട് എനിക്ക് സാധ്യമാകുന്നുണ്ട്. ഈശോയെ പോലെ നിശബ്ദമായിട്ട് അപരന്റെ കുറവുകളുടെ മുൻപിലായിരിക്കുവാനായിട്ട് അപരനോട് ക്ഷമിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാകുന്നുണ്ട്. ഒരു നിമിഷം തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ പാപത്തിന്റെ ഭാരത്തെ ഒന്ന് ഇറക്കി വെക്കാൻ കൃപ എനിക്ക് തരണമേ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം എട്ട്, വാക്യങ്ങൾ ഒന്ന് മുതൽ. യേശു ഒലിവുമലയിലേക്ക് പോയി. അതിരാവിലെ അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു. ജനങ്ങളെല്ലാം അവന്റെ അടുത്തെത്തി. അവൻ ഇരുന്ന് അവരെ പഠിപ്പിച്ചു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന മോശയുടെ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത് നീ എന്തു പറയുന്നു? ഇത് അവനിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ
എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, പാപിനിയായ സ്ത്രീയെ യേശുവിന്റെ അടുക്കൽ പിടിച്ചുകൊണ്ടുവന്ന് തമ്പുരാനിൽ കുറ്റം ആരോപിക്കുവാനായി ശ്രമിക്കുന്ന ഒരു ജനതയെ ഈശോനാഥൻ അവരോട് പറയുന്ന മനോഹരമായൊരു മറുപടിയുണ്ട്. നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ, കുറ്റമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മളൊന്ന് നോക്കണം. നമ്മൾ ഒരുവന്റെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ മൂന്ന് വിരലുകൾ നമ്മുടെ ഹൃദയത്തിന്റെ നേരെയും ഒരു വിരൽ നമ്മുടെ പാദത്തിന്റെ നേരെയുമാണ് ചൂണ്ടിപ്പിടിക്കുന്നത്. ഒരുവന്റെ മേൽ ഒരു കുറ്റം നാം ആരോപിക്കുമ്പോൾ മൂന്ന് കുറ്റങ്ങൾ നമ്മുടെ മേലും ഒരു കുറ്റം നമ്മുടെ പാദങ്ങളുടെ മേലും വന്നു പതിക്കുന്നു. എന്താണിത്? പലപ്പോഴും അപരനെ കുറ്റം വിധിക്കുമ്പോൾ എൻ്റെ കുറവുകളെ ഞാൻ സൗകര്യപൂർവ്വം മറക്കുകയും എൻ്റെ പാപങ്ങളെ ഞാൻ മറച്ചു വെക്കുകയും ചെയ്യുന്നു. ഒരാളെ കുറ്റം വിധിക്കാനായിട്ട്, ഒരാളുടെ മേൽ പാപം ആരോപിക്കുവാനായിട്ട് ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നില്ല. മറിച്ച് അപരനോട് കരുണ കാണിക്കുവാനായിട്ട്. പാപിനിയായ സ്ത്രീയോട് ഈശോ ചോദിക്കുന്നുണ്ട്, ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു മറുപടി പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതേപോലെ അപരന്റെ പാപത്തിന്റെ കെട്ടുകൾ അഴിച്ച് അപരനെ സ്വതന്ത്രനും സ്വതന്ത്രയുമാക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മൾ പലപ്പോഴും ഒന്ന് ചിന്തിച്ചു നോക്കണം, എന്തുകൊണ്ടാണ് അപരന്റെ കുറവുകളെ മറയ്ക്കാനായിട്ട്, അപരന്റെ കുറവുകളെ എൻ്റെ നന്മ കൊണ്ട് മറയ്ക്കാനായിട്ട് എനിക്ക് ജീവിതത്തിൽ സാധിക്കുന്നുണ്ടോ?
കുറവുകൾ വിളിച്ചു പറയുന്നിടത്തല്ല, കുറവുകളെ മറച്ചു പിടിക്കുവാൻ, കുറവുകളെ നന്മകളാക്കി മാറ്റാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ ജീവിതയാത്ര നമ്മൾ ചിന്തിച്ചു നോക്കണം. പലപ്പോഴും ഞാൻ കുറ്റം ആരോപിക്കുന്ന കുറ്റത്തിൻ്റെ ഇരട്ടി കാഠിന്യമുള്ള കുറ്റം എൻ്റെ ഹൃദയത്തിൽ കിടന്ന് തകിടം മറിയുന്നത് കൊണ്ടല്ലേ പലപ്പോഴും അവരെൻ്റെ മേൽ ഇത്രമാത്രം ശക്തമായിട്ട് ഞാൻ പഴിചാരുകയും കുറ്റപ്പെടുത്തുകയും കുറ്റാരോപണം നടത്തുകയും ചെയ്യുന്നത്. എന്നെ തന്നെ ഒന്ന് വിശുദ്ധീകരിക്കുവാനായിട്ട്, ഇനിമേൽ പാപത്തിൻ്റെ പാതയിലേക്കല്ല, നന്മയുടെ പാതയിലേക്ക് എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമേൻ. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രതിവചനമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ.
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ.
കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ.
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ.
ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എന്റെ ശരീരം ക്ഷയിച്ചുപോയി.
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ.
രാവും പകലും അങ്ങയുടെ കരം എന്റെ മേൽ പതിച്ചിരിക്കുന്നു. വേനൽക്കാലത്തെ ചൂട് കൊണ്ടെന്ന പോലെ എന്റെ ശക്തി വരണ്ടുപോയി.
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ.
എന്റെ പാപം അവിടത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എന്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. എന്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയുകയും പറയുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു.
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ.
ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞ് ഒഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല.
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ.
അവിടുന്ന് എന്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു.
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല തമ്പുരാനെ, അങ്ങേ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ പൂർണ്ണമായിട്ട് നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോനാഥ, ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട്, എല്ലാവിധ പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും ഒരു വിടുതൽ നേടുവാനായിട്ട്, പല പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ശരീരത്തിൽ വന്നു ചേർന്നിരിക്കുന്ന പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് ഒരു വിടുതലിന് വേണ്ടിയിട്ട്, മദ്യപാനത്തിനും മയക്കുമരുന്നിനും തെറ്റായ ജീവിത ബന്ധങ്ങളും മൂലമൊക്കെ പാപം വന്നു ചേർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു വിടുതൽ പ്രാപിക്കുവാനായിട്ട്, ദൈവകൃപയുടെ നിറവിൽ ജീവിക്കുവാനായിട്ട് ഈ നോമ്പുകാലത്ത് ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും പ്രായശ്ചിത്തത്തിലൂടെയും ഞങ്ങളെ തന്നെ ഒന്ന് വിശുദ്ധീകരിക്കുവാൻ ഒരു കൃപ ഞങ്ങൾക്കേവർക്കും നൽകണമേ. ആമേൻ. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നിശബ്ദമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവ തിരുസന്നിധിയിലേക്ക് ജീവിതത്തെ ചേർത്ത് വെക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാറ് അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സർവേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. മരനിലയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.